പ്രവീണേ, എടാ എൻ്റെ ഫോൺ. പ്രവീണേ, എടാ എൻ്റെ ഫോൺ. ഡാ പ്രവീണേ, പ്രവീണേ, എൻ്റെ ഫോൺ എന്ത് ചെയ്യടാ? പ്രവീണേ, എടാ സൈത്തേ, സൈത്തേ, എൻ്റെ ഫോൺ എന്ത് ചെയ്യടാ?
ആ, എന്നാടാ നീ ഇതുവരെ പോയില്ലേ? എന്നാ പറ്റിയടാ? എന്നാ പറ്റി എടാ? എന്നാ പറ്റി?
The person you've called is temporarily not available.
എടാ, നിന്റെ ഫോൺ സ്വിച്ച് ഓഫാ. എവിടെ കൊണ്ട് കളഞ്ഞത്? ഇന്നലെ എന്താ സംഭവിച്ചെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കി. എന്നതാടാ വെട്ടി വിഴുങ്ങിയത്?
ഗ്യാസാ ഗ്യാസ്.
നീ എപ്പോ എത്തി?
രാവിലെ എത്തി.
പുതിയ നാടകം എങ്ങനെ രക്ഷപ്പെടുവോ?
ഓ, നാടകത്തിൽ നിന്നിട്ട് ഒരു രക്ഷയില്ല മോനെ.
ദേണ്ടടുത്തിലിരിക്കുന്നു. ചാനലായ ചാനൽ മുഴുവൻ കോമഡി ഷോ കളിക്കും. എന്നിട്ട് രക്ഷപ്പെട്ടോ? അതുമില്ല. നിനക്കെന്നാടാ എത്ര വലിയ ഗൗരവം?
പോടാ.
ഒരെണ്ണം വാങ്ങിച്ചാലോ എന്ന് ഞാൻ ചോദിച്ചു പോയി. അപ്പം തൊട്ട് ഈ ഫോണും നോക്കിക്കൊണ്ടോടെ ഇരിപ്പാ.
അപ്പൊ നിങ്ങൾ വാങ്ങിച്ചില്ലേ?
എവിടെ എൻ്റെ കയ്യിൽ വല്ല പൂക്കച്ചവടം വേണ്ടേ?
ശ്ശോ. എടാ, നിന്റെ ഇരിപ്പ് കാണാനാണോ ഞങ്ങൾ വിളിച്ചു വരുന്നത്? ഫോൺ ഓഫാക്കടാ.
ഓക്കെ. എടാ, നമുക്കിങ്ങനെ നടന്നാൽ മതിയോ? എപ്പ കണ്ടാലും കുപ്പി മേടിക്കുക കുടിക്കുക, കുപ്പി മേടിക്കുക കുടിക്കുക. നമ്മളെ കൊണ്ട് വല്ല കാര്യമുണ്ടോ?
നീ പറഞ്ഞതിലും കാര്യമില്ലാതില്ല. നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിരിക്കുന്നു.
അതാണ്.
ആ, അത് നമുക്കൊരെണ്ണം വാങ്ങിച്ചടിച്ചോണ്ട് ചിന്തിക്കാം.
എടാ, എന്നാ പറഞ്ഞാലും അവൻ്റെ ഒരു അടി. എടാ, എൻ്റെ മനസ്സിൽ ഉഗ്രം കഥയുണ്ട്.
Incoming voice call from Rajesh Chetta.
ആരടത്?
Vibes on Sim Sim 1.
ഇതാ ടിജോപ്പി അല്ലേ? കലാപൻ ടിജോപ്പി. എന്നത്തിനാണോ?
എടാ, അത്യാവശ്യമുള്ള കോളായിരിക്കും, എടുത്തു നോക്ക്.
Voice call from Rajesh Chetta. Vibes on Sim Sim.
ആ ഹലോ, ആ ടിജോപ്പി, എന്നാ എന്ന് നാളെയോ? നാളെ പ്രോഗ്രാമൊന്നുമില്ല.
ആ രാവിലെ എത്തിയേക്കാം, എത്തിയേക്കാടാ. എടാ പിന്നെ വണ്ടിക്കൂലി ഇച്ചിരി ഒന്ന് കൂട്ടിത്തരണം. നീ തരുന്ന പൈസ വളരെ കുറവാ. ആ ശരി, എത്തിയേക്കാം. അത് കലാഭവൻ ടിജോപ്പിയാ, നാളെ പ്രോഗ്രാം ഉണ്ടെന്ന് അതിന് വരണമെന്ന്.
എവിടെയാടാ?
മുണ്ടക്കയത്താ.
ആ എടാ അത് നാളെയല്ലേ, നീ പറഞ്ഞു വന്നത് പറ.
ഓ ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ. എടാ എൻ്റെ ഒരു മനസ്സിലൊരു കഥയുണ്ട്, അത് നമുക്ക് എഴുതി സംവിധായകൻ പ്രതീക്ഷനെ കൊണ്ട് കാണിച്ചാലോ?
ആ ഫസ്റ്റ് കഥ നമ്മളെഴുതാൻ ചെന്നാലും മതി, പുള്ളി അത് മാറ്റി സിനിമയാക്കും. ഒന്ന് പോടാവേ.
നിർത്തടാ, നീ കഥ പറ, നമുക്ക് നോക്കാം.
Incoming voice call from Rajesh Chetan. Price on Sim Sim.
ആരാണിത്? പരിചയമില്ലാത്ത നമ്പറാണല്ലോ.
ഞാൻ ബ്ലേഡുകാർ വേണോ?
പോടാ.
എടാ നീ സ്പീക്കർ ഫോൺ എടുത്തേ.
Price on
ഹലോ.
ഹലോ, സലീമല്ലേ?
ആ അതേലോ, ആരത്?
ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളർ രാജേഷ് മണ്ണാടാണ്.
ആ സാർ പറയൂ സാറേ.
താങ്കളെ ഞാൻ വിളിച്ച സംവിധായകൻ നാഗേഷ് വിജയുടെ പുതിയൊരു സിനിമയിലേക്ക് നായകനോടൊപ്പം നായക സീൻ വരുന്ന ഒരു സീന് താങ്കൾക്കൊരു വേഷം തരാമെന്നായിരുന്നു.
ആ
താങ്കൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ. ഹലോ,
ആ സാർ, എവിടെ എവിടെ വരണം സാറേ? എപ്പം എങ്ങനെയാ?
അതെ, ഷൂട്ടിന് തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുണ്ട്.
ആ
തൊടുപുഴയാണ് സെറ്റ്.
ആ
അപ്പൊ നാളെ രാവിലെ 9 മണിക്ക് സെറ്റിൽ എത്തുന്ന രീതിയിൽ പുറപ്പെടുക.
ആ ഓക്കെ സാർ,
അപ്പൊ ഞാൻ രാത്രി ഒന്നുകൂടി വിളിക്കാം.
ശരി സാർ.
വിളിക്കുമ്പോൾ ലൊക്കേഷൻ മാപ്പൊക്കെ ഇട്ട് തരാം.
ആ ഹാ ആ ഓക്കെ സാർ, എത്തിയേക്കാം സാർ.
ഓക്കെ ഓക്കെ.
രക്ഷപ്പെട്ടല്ലോടാ. എടാ ഇതാണ് ദൈവം കൂടെ ഉണ്ടെന്ന് പറയുന്നത്. എടാ ഇതൊരു ചെറിയ വേഷം, നാളത്തെ ചിലപ്പോൾ നിന്റെ നായകനേക്കുള്ള ചുവടുവെപ്പായിരിക്കും.
ചെലവില്ല കേട്ടോ.
എടാ ചെലവിന് പോയിട്ട് നാളെ വണ്ടിക്കൂലിക്ക് പോലും കാശില്ല. എടാ സൈത്തേ, നിന്റെ കാശ് വല്ലതും ഉണ്ടോ?
എടാ എൻ്റെ കാശായിട്ടൊന്നുമില്ല. ഒരു കാര്യം ചെയ്യും, നിനക്ക് നീ ഇത് വെച്ചോ. വണ്ടിക്കൂലിക്ക് മാത്രമല്ല, നീ പോകാനുള്ള ഡ്രസ്സ് കൂടി എടുത്തോണം. കൊണ്ടുപോയി പണയം വെച്ചോ.
എടാ സൈത്തേ,
നീ പണയം വെച്ചിട്ട് ഇതിൻ്റെ രസീത് എൻ്റെ തന്നാൽ മതി.
എടാ സൈത്തേ, ഡാ.
പോടാ. എടാ ഒരാവശ്യം വരുമ്പോഴാണ് കൂട്ടുകാരൻ യഥാർത്ഥ കൂട്ടുകാരനാകുന്നത്.
എന്നോടാ കഥ പറയുന്ന സിനിമ റീടേക്ക് എടുത്തു ഇവിടെ കാണിക്കേ. ഡാ, അവൻ മാത്രം ബാലനായ പോരല്ലോ. നാളെ എനിക്ക് പറയാലോ നീ ഒരു നടനായി കഴിയുമ്പോ നിന്റെ ആദ്യത്തെ ഡ്രൈവർ ഞാനായിരുന്നു. ഓ.
എടാ നീ അവനെ ഒന്ന് വിളിച്ചേ, എനിക്ക് എന്നിട്ട് കുറെ പണിയുള്ളതാ.
നാളെ രാവിലെ 9 മണിക്ക് ചെന്നാൽ പോരെ? ഇവിടുന്ന് 1.5 മണിക്കൂർ യാത്രയേ ഉള്ളല്ലോ.
അത് ശരിയാ. വേണ്ടാവും വരുന്നുണ്ടാ, പെട്ടെന്ന് വാടാ.
ആഹാ, നിങ്ങൾ കുപ്പി മേടിക്കാൻ വേണോ? ഡ്രസ്സൊന്നും എടുത്തില്ലടാ.
ഡ്രസ്സും വാങ്ങിച്ച് കുപ്പിയും വാങ്ങിച്ച്. ഇനി നിനക്ക് വല്ല വിരോധമുണ്ടോ? വല്ലതും ഉണ്ടേ പറ.
അതല്ലടാ, ഡ്രസ്സെല്ലാം അവൻ്റെ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നേ. നീ വാ. ഡ്രൈവറെയാണല്ലോ.
എന്താണ് ഒരു ചിയേഴ്സ് പോലും പറയാതെ?
അടുത്ത കൂടി പറയാം.
ഇത് വെള്ളം കൂടെ കുടിക്ക്.
ഇത് പൊട്ടിച്ചില്ലടാ. എന്നാ കേറ്റ്.
നീ അടിക്കടാ.
രാവിലെ എങ്ങനെ പോകാനാ നിന്റെ ഉദ്ദേശം?
രാവിലെ 6-ന്റെ ബസ്സിന് പോകാനാ.
അതൊന്നും വേണ്ട, എൻ്റെ ബൈക്ക് എടുത്തിട്ട് പോക്കോ.
ഓക്കെ.
ഞാൻ ഒന്ന് മുള്ളിട്ട് വരാം.
എടാ നിൽക്കണ, ഞാനോട് വരുന്നു, ഒരു കാര്യം പറയാം.
എടാ പിന്നെ നീ ആ ഫോണിൽ അലാറം വെച്ചോണം കേട്ടോ.
ആ ഓ കറക്റ്റ്, ശരി.
ഒരു 5 മണിക്കെങ്കിലും വെച്ചോ. ആ, നിനക്കൊന്നും ശീലമില്ലാത്ത.
Incoming voice call from Rajesh Chetta.
എടാ പ്രവീണേ, ഞാൻ ടിജോപ്പി വീണ്ടും വിളിക്കുന്നു.
Dials on SIM SIM 1.
ആ ഫോൺ എടുക്കണ്ട.
Incoming voice call from Rajesh Chetta.
ഇങ്ങോട്ട് വാ.
Dials on SIM SIM 1.
എടാ, നാളത്തെ പരിപാടിക്ക് അവൻ ആരെങ്കിലും വിളിച്ചോളൂ, നീ അത് ടെൻഷൻ ആക്കണ്ട.
എടാ നിനക്ക് ഒഴിച്ചു വെച്ചാ നീ ഇതുവരെ അടിച്ചില്ലേ? അടി.
ഭയങ്കര പാടാ.
കറുകറുത്തൊരു പെണ്ണാണ് പെണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കണ്ണിൽ തേനാണ്. ഓ നാട്ടുപെണ്ണിന് മൈന പെണ്ണാണ്, ഇളമാന്തളിരൻ ചുണ്ടാണ്, മിഴികളി രണ്ടും പൂവാണ്, കരിമ്പ് നോക്കുന്നതാണ്.
എന്നാ കാണിക്കുന്നത്? ഇങ്ങോട്ട് വാടാ. ഒന്ന് മാറി. നീ എന്റെ ഫോൺ എടുത്തോടാ. എടാ എടുത്തോന്ന്. എന്താണ് ഈ കാണിക്കുന്നേ?
എടാ എന്റെ ഫോൺ.
ഇവരെടുത്തോ ഫോൺ? നശിപ്പിച്ചല്ലോടാ അവിടുത്തെ ഭാവി.
എടാ അവനെ ഒന്നും ചെയ്യണ്ട, വിട്. എടാ ഇതൊക്കെ ഒരു വിധിയാ, അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അഭിനയിക്കാൻ ആഗ്രഹം മാത്രം പോരാ, തലേവരെ എന്ന് പറഞ്ഞൊരു സാധനം വേണം. ഞാൻ പോവാ.
എടാ നിക്കടാ, ഞാനും വരുന്നു.
അവൻ നടനാകാൻ പോകും. ഇവനെ ഞാൻ നടനാക്കാം. ഇതുവരെ ഞാൻ നടനായിട്ടില്ല. എനിക്ക് മുമ്പേ അവൻ നടനാകാൻ പോകും. അടി.